Killadikale, നമ്മുടെ കൃഷ്ണകുമാർ സാറിന്റെ ആ ഒരു പ്രശ്നം, നമ്മുടെ diya Krishna പ്രശ്നം, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷം എത്രയോ ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രശ്നത്തിന്റെ നമ്മളൊരു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ തന്നെ കുറ്റം സമ്മതിച്ചത് ഇപ്പൊ ഈ മൂന്ന് പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു ബൊട്ടിക്കുന്ന ഏകദേശം എത്രയോ ലക്ഷം രൂപ, നമ്മൾ ന്യൂസിലൊക്കെ വന്ന 69 ലക്ഷം എന്നാണ്. പിന്നെ ഇന്നലത്തെ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിൽ പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പാതി വരുമാനം, അതായത് ഒരു ദിവസത്തെ പാതി വരുമാനം എന്ന് പറയുമ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് ഇവർ തട്ടിക്കുന്നത് പറയുന്നുണ്ട്. പെർ ഡേ എത്ര ഏകദേശം എമൗണ്ട് വെച്ച് തട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ഇല്ലാടല്ലേ. എന്ന് വെച്ചാൽ ഇവർ 2024 ഈ പരിപാടി തുടങ്ങി. ഈ പരിപാടി തുടങ്ങിയ സമയത്ത് തന്നെ ഇത് സംഭവം സക്സസ് ആണെന്ന് അവർക്ക് മനസ്സിലായി. നമ്മളൊരു പരിപാടി തുടങ്ങുമ്പോൾ വിജയിച്ചോ ഇല്ലയോ നോക്കുമല്ലോ, ആ സമയത്ത് തന്നെ അവർക്ക് സക്സസ് ആണെന്ന് മനസ്സിലായി. ഇവർ ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു, അതായത് പൈസ തട്ടിയെടുത്തോണ്ടേയിരുന്നു. അതെന്താണ്, അത് ഒരു ദിവസം പിടിക്കപ്പെടുകയാണ്. ആ പിടിക്കപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് വാർത്തയാവുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ ഫസ്റ്റ് വാർത്ത കൊടുക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഇവർ ഭീഷണിപ്പെടുത്തി, വിളിച്ച് ഭീഷണിപ്പെടുത്തി അങ്ങനെ പൈസ വേണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ 2-3 വാർത്തയ്ക്ക് ഇവർക്കെതിരെ കൊടുക്കാനില്ല. അതായത് നമ്മുടെ കൃഷ്ണാസ് ഫാമിലിക്കെതിരെ കൊടുക്കുകയാണ് ഇവര്. ആ രീതി നമ്മുടെ പൈസ ഇട്ടിരുന്നത് കേട്ടാ ഇവർ കൊടുക്കുകയാണ്. പക്ഷെ അതിലൊന്നും വകതിരിവാകാതെ, അല്ലെങ്കിൽ അതിലൊന്നും വർക്കൗട്ട് ആകാതെ ഇരുന്നപ്പോൾ ഇവർ ലാസ്റ്റ് ഒരൊറ്റ ഒരു കടുങ്കൈ പ്രയോഗം ചെയ്തു. എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയില്ല അല്ലേ, അപ്പൊ നമ്മളൊരു മനുഷ്യനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വർഗീയപരമായിട്ട് കലാപം സൃഷ്ടിക്കും. കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ലീഗലായിട്ട് കേസാവും, ഇല്ലെങ്കിൽ അത് പരസ്പരം തമ്മിൽ സംഘർഷമാവും, എന്തായാലും പ്രശ്നമാകില്ലല്ലേ. അപ്പൊ ജാതി പേര് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സീരിയസ്ലി നമ്മൾ വിചാരിക്കുന്ന ജാതി മത ഭേദമില്ലാത്ത ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഒരു സമൂഹമാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ ജാതി ഒന്നും ഇല്ല ഇല്ലല്ലേ, എല്ലാവരും മനുഷ്യന്മാരാണ്, മനസ്സിലായില്ലേ? എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഇല്ലെങ്കിൽ നീ മറ്റേ ആ ജാതിയാണ് ഈ ജാതിയാണ് താഴ്ന്ന ജാതിയാണ് ഉയർന്ന ജാതി, ആ പരിപാടിയേ ഇല്ല. പക്ഷെ ഇവര് ലാസ്റ്റ് ആ ഒരു പ്രയോഗം എടുത്തിട്ടു. എന്ന് വെച്ചാൽ ഇതിലെങ്കിലും വർക്കൗട്ട് ആകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ജാതി പേരങ്ങൾ എടുത്തിട്ടു. പക്ഷെ അതിലും നടന്നില്ല ഇല്ലല്ലോ. അതിൽ വന്നു ഏകദേശം കേസും കാര്യങ്ങളൊക്കെ ഇവർക്കെതിരെ തിരിഞ്ഞു. നമ്മുടെ Krishna's family അവർക്ക് diya Krishna യ്ക്കും നമ്മുടെ കൃഷ്ണകുമാർ അദ്ദേഹത്തിനൊക്കെ കേസ് വന്നു. പക്ഷെ എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഫുൾ എവിഡൻസ് വിത്ത് പ്രൂഫ് എല്ലാം. എന്ന് വെച്ചാൽ ഇവർ വന്ന് പൈസ ഇവരെ അടിച്ചു മാറ്റിയ പൈസ അല്ലെങ്കിൽ കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ ഇവർക്ക് ഇവരുടെ അക്കൗണ്ടിലോട്ട് പോയ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവർക്കെതിരായപ്പോൾ എന്തായി, ലാസ്റ്റ് കുടുങ്ങുമെന്ന് മനസ്സിലായി. ഇവർ കുടുങ്ങുമെന്ന് മനസ്സിലായ സമയത്ത് കേട്ടാൽ നല്ലൊരു അഡ്വക്കേറ്റിനെ ഇവർ തിരക്കി. അഡ്വക്കേറ്റിനെ തിരക്കി, അഡ്വക്കേറ്റിനെ ഇവിടെ സെറ്റായി. അഡ്വക്കേറ്റ് കുറച്ച് ഐഡിയാസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അതിലും വർക്കൗട്ടൊന്നും ആയില്ല അഡ്വക്കേറ്റല്ലേ. ലാസ്റ്റ് ഇവർ കുറ്റം സമ്മതിച്ചു. ഇനി വേറെ വഴിയില്ല, ഇനി മെഴുകുകയാണെന്ന് മനസ്സിലായി. ഇനി എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അത് നടക്കില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പൊ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 കള്ളങ്ങൾ പറഞ്ഞാലും അത് സത്യമാവില്ല കേട്ടോ, സത്യമായിട്ടാ. എന്ന് വെച്ചാൽ അത് നമുക്ക് ഈ ഇതൊന്ന് മനസ്സിലായി. ഈ ഒരു പ്രശ്നത്തിന് പണ്ടേ അറിയാം, പക്ഷെ ഈ ഒരു പ്രശ്നം അതിനൊരു എക്സാമ്പിൾ കൂടിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതങ്ങനെ. അപ്പൊ ആ ഒരു ജാതിയുടെ പ്രശ്നമാണ് ഞാനിവിടെ പറയാൻ വന്നത്. ഈ കൃഷ്ണകുമാർ അദ്ദേഹം, കൃഷ്ണകുമാർ നടൻ കൃഷ്ണകുമാർ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെതിരെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിൽ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവര് കല്യാണം കഴിച്ച് ഇന്റർ കാസ്റ്റ് മാരേജ് ആണെങ്കിൽ കൃഷ്ണകുമാറും പിന്നെ ആ ഒരു കൃഷ്ണകുമാറിന്റെ വൈഫിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അവർ ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. diya Krishna തന്നെ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയും അച്ഛനും ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. പിന്നെ ഞങ്ങൾ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ നടൻ കൃഷ്ണകുമാർ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ന്യൂസുകാരുടെ അടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകള് കല്യാണം കഴിച്ചതും അന്യജാതിയിലെ ഒരുത്തരാണ്. അത് കാരണം ഞാൻ ജാതിയുടെ പേരിൽ ഒരിക്കലും ഒരാളെയും അധിക്ഷേപിക്കില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലോട്ട് എടുത്തത് അല്ലെങ്കിൽ നമ്മൾ പണിക്ക് വയ്ക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ജാതിയുള്ള ആൾക്കാരെ നോക്കിയാൽ പോരെ എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആ വീഡിയോ എടുത്ത് പ്ലേ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
ആ വീഡിയോയിൽ പറയുന്നത് അവർ കുറ്റസമ്മതം നടത്തുന്നതും ഇതിനു മുമ്പ് തട്ടിപ്പ് നടത്തി, ഓഗസ്റ്റ് മുതൽ തട്ടിപ്പ് നടത്തി എന്നുമൊക്കെയാണ്.
അല്ല, അതാണ് ഇതിനകത്ത് വേറെ ഒന്നും പോലീസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് മാത്രം പരിശോധിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. കാരണം പണം എടുത്തിട്ടുണ്ട്, അവർ തന്നെ പറയുന്നു പണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നു ഈ പണം ക്യാഷായിട്ട് ടാക്സ് പ്രശ്നമുള്ളതുകൊണ്ട് ദിയയ്ക്ക് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ സിമ്പിൾ ചോദ്യം, ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയാൽ പൈസ വിഡ്രോ ചെയ്തില്ലെന്നറിയാം. പൈസ വിഡ്രോ ചെയ്ത് ദിയയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കോ കൊടുത്തോട്ടെ, പൈസ അന്നന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം തെളിഞ്ഞല്ലോ പൈസ എടുത്തിട്ടുണ്ട്. ഒരു ഇതെങ്കിലും അവരുടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? പോലീസിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ. പോലീസ് എന്ന് വെച്ചാൽ പോലീസ് സേനയോടല്ല, കാരണം പോലീസ് എന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം വാദി ഞങ്ങൾ കേസ് കൊടുക്കുന്നു, അവർ കൗണ്ടർ കേസ് കൊടുക്കുന്നു. കൗണ്ടർ കേസിൽ കൃത്യമായി അന്വേഷിച്ചാണ് ഇങ്ങനൊരു നടപടി എടുക്കുന്നത്, നോൺ ബെയിലബിളായിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്യാനും ഭീഷണിപ്പെടുത്താനും നടക്കുന്നത്. ഞാൻ പറയുന്നത് ഈ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുക, അവിടെ പ്രശ്നം തീരും. രണ്ട്, കൃത്യമായി കുഴപ്പങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഈ ജാതി കാർഡ് എടുത്ത് ഉപയോഗിക്കും. ഏറ്റവും അപകടകരമായൊരു കാര്യമാണ്, ഒന്ന് മനസ്സിലാക്കുക. ഞാൻ ഇലക്ഷൻ നിന്ന സമയത്ത് ഈ മത്സ്യ തൊഴിലാളികളുടെ മേഖലയായ വലിയതുറ, ഈ ഭാഗത്താണ് ഞാൻ ഇലക്ഷൻ നിന്നത്. തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ വലിയതുറ വരുന്നത്. ഈ ഇലക്ഷന് ശേഷവും ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതും അവിടെ മിനി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഇവരുടെ ഇടയിൽ പ്രവർത്തിച്ചതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ ജാതി മതവും നോക്കിയല്ല ഈ ജോലിക്ക് ആൾക്കാരെ എടുക്കുന്നത്. ആരെങ്കിലും വരുന്നു, അവർ നല്ലവരാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കും. ഞാൻ ഇവർക്ക് വേണ്ടി ഏറ്റവും വർക്ക് ചെയ്തു. എന്നിട്ട് ഇനി ജാതി ജാതി എന്നും ജനങ്ങൾക്ക് മതവും ജാതിയും തിരിച്ചറിയില്ല. ഒന്നാമത്തെ കാര്യം. ഒന്ന്, മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ അവർക്ക് എന്ത് ജാതിയാണ്? അവർ ക്രിസ്ത്യൻ സമൂഹത്തിൽ വരുന്നവരാണ്. ഇനി നമ്മുടെ സ്റ്റാഫായിട്ട് എടുക്കുന്നവർ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇനി വേറെ ഏതും ജാതിയാണോ, ഇതൊന്നും നോക്കി ഇന്നവരെടുത്തിട്ടില്ല. എൻ്റെ മകളൊക്കെ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങൾ കല്യാണം കഴിച്ചത് ജാതി നോക്കാതെ, എൻ്റെ മക്കൾ കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റു ജാതികളിൽ നിന്നാണ്. ഇനി എൻ്റെ മറ്റു മക്കളൊക്കെ ആരെ കല്യാണം കഴിക്കാമോന്നും എനിക്കറിയില്ല. ആരെ കഴിച്ചാലും നമുക്കിതൊന്നും ബാധകമല്ല. തീർത്തും ജീവിതത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ജാതി മതമൊക്കെ. ഞാനൊക്കെ എനിക്കെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ കൊണ്ടിരുന്നത്. ഇതിനും എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. എനിക്കെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പിൽ പോലും SC ST ഇല്ല. കാരണം അവർ ഈ ജാതിയെ പറഞ്ഞു. ഞാൻ ആരെയും നമ്മൾ ഒരിടത്തും അധിക്ഷേപിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഒറ്റ അപേക്ഷയുള്ളൂ. ആദ്യം തന്നെ ഒരു നന്ദി പറയാൻ വിട്ടുപോയി. ഇന്നലെ ഈ സംഭവം എനിക്കെതിരെ ആദ്യം എന്തൊക്കെയോ വന്നു. പത്രമാധ്യമ ഇന്ന് സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ ഇന്നലെ കൃത്യമായി ഇത് വെളിയിൽ കൊണ്ടുവന്നത് കൊണ്ടാണ് നമ്മളല്ല കുറ്റക്കാരെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനാദ്യം ഒരു നന്ദി ഞാൻ പറയാൻ വിട്ടുപോയി.
ഇതിൽ പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച കരുതുന്നുണ്ടോ?
അല്ല, വീഴ്ചയാണല്ലോ ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പോലീസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. കാരണം നമ്മൾ മൊത്തത്തിൽ പോലീസിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ ഒരു സേനയുടെ ഒരു മനോവീര്യം തകർക്കുന്ന പരിപാടിയാണ്. എത്ര നന്നായിട്ടാണ് പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പക്ഷേ ചില മേഖലകളിൽ ചിലർ ഇടപെടും. ഇടപെട്ട് കഴിയുമ്പോൾ ചില ഉദ്യോഗസ്ഥർ ചിലപ്പോൾ രാഷ്ട്രീയ ചിന്ത, ഇപ്പോൾ എൻ്റെ പ്രത്യയശാസ്ത്രവുമായിട്ട് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇതിനകത്ത് രാഷ്ട്രീയം മതം ഒന്നും കലർത്താൻ പാടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ വരുമ്പോൾ, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എൻ്റെ അച്ഛൻ യൂണിഫോം ധരിച്ചിരുന്ന ഒരാളാണ്. അൺബയസ്ഡ് ആയിരിക്കണം. ഒരു ആൾക്ക് വേണ്ടിയും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ പ്രവർത്തിക്കാതിരിക്കുക. ഞാൻ പോലും കേസന്വേഷണത്തിൽ പോയപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താ, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, പക്ഷേ നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തുക. ആദ്യം കേസ് കൊടുത്ത ഞങ്ങളാണ്. അത് വെച്ചിട്ട് ഈ കുട്ടികൾ പണം എടുത്തിട്ടുണ്ടല്ലോ, ഇവരുടെ സ്റ്റേറ്റ്മെന്റ് മാത്രം അന്വേഷിക്കൂ. ഇതിനകത്ത് ടാക്സ് മറ്റേതൊക്കെ ഞങ്ങളല്ലേ അടയ്ക്കുന്നത്. ഇനി അപകടം വരാൻ പോകുന്ന പെൺകുട്ടികൾക്കാ ഇത്രയും പണം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ടാക്സ് അടയ്ക്കേണ്ടി വരും. അവർ സൂക്ഷിച്ചാൽ മതി, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല.
അപ്പോൾ ഈ 69 ലക്ഷം എന്ന് പറയുന്നത് ഒരു ഭീമമായിട്ട് കണക്കായിട്ടാണ് ഇപ്പോഴും പല ചോദ്യങ്ങളും വരുന്നത്. കാരണം ഇത്രയും രൂപ പോയിട്ടും നിങ്ങൾ അറിഞ്ഞില്ലേ എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. അതിലെന്താണ്?
അല്ല, അത് കറക്റ്റ് ഒരു ചോദ്യം തന്നെയാണ്. ഞാൻ പറയാം, നമ്മൾ ഈ ബിസിനസ് നടത്തുമ്പോഴത്തേക്ക് ഇവളൊരു ചെറിയ ബിസിനസ് തുടങ്ങുന്നു. അവളുടെ സമയം കൊണ്ടോ അവളുടെ പ്രവൃത്തി കൊണ്ടോ ഇത് കയറി ക്ലിക്കാവുന്നു, ടേൺ ഓവർ കൂടുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, പെൺകുട്ടി എന്നെ ചോദിച്ചുകൊണ്ട് കൊള്ളാം, മോളുടെ അമ്മയടുത്തൊക്കെ ചോദിച്ചാൽ അറിയും, ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ പലരും പലതരത്തിലുള്ള സിക്നസ്സുകൾ വരും. പ്രത്യേകിച്ച് മോർണിംഗ് സിക്നസ്. ഇവർക്ക് ഛർദിലും മറ്റും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലും വീടുമാണ്. പിന്നെ ഇതിനിടയ്ക്ക് കല്യാണം, ഇതെല്ലാം കൂടി ആകുമ്പോൾ ശ്രദ്ധ പോയി. അതിൽ യാതൊരു തർക്കമില്ല. ഞാൻ ആദ്യം എൻ്റെ മക്കളെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളുടെ നോട്ടപ്പശക് സംഭവിക്കുന്നുണ്ടല്ലോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഈ പെൺ മോളെന്ത് വിചാരിക്കുന്നത്, ഇല്ല അച്ഛാ നമ്മുടെ മക്കൾ അവർ കറക്റ്റ്, എൻ്റെ മക്കൾ എൻ്റെ പിള്ളേരെന്നാണ് പറയുന്നത്. അവരെ വിശ്വസിച്ചു. ഈ കുട്ടികളുമായിട്ട് അസാമാന്യമായ ബന്ധമുണ്ട്. ഈ ദിയയുടെ ഓരോ ഫംഗ്ഷനുകൾ ജീവിതത്തിൽ നടക്കുമ്പോഴും ഈ കുട്ടികൾ സൈഡിലുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഫോട്ടോസാണ്. ഇവരതിനകത്ത് വീണ്ടും ജാതിക്കാര്യം പറയാം, ഈ കുട്ടികളെ ദിയ വിളിച്ചു വരുത്തി ഏതോ ഒരു പൂജ പോലെ പടിയിൽ കല്യാണം കഴിഞ്ഞവർ, ഈ കൂട്ടത്തിൽ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞതാ, ഒരു കുട്ടി രണ്ടുപേരും, അവരെ കൊണ്ട് പൂജ നടത്തുന്നു, ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതൊക്കെ എല്ലാ കഥയെടുത്തിടുക. കാരണം ഒറ്റ കാര്യം നിങ്ങളും പറയാം, നിങ്ങളും ചോദിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് പോലീസ് പരിശോധിക്കുന്നില്ല? അല്ല, പോലീസ് ഉദ്യോഗസ്ഥൻ മ്യൂസിയം സ്റ്റേഷനിലാണ് പരാതി. അതന്വേഷിച്ചിട്ട് അതിൻ്റെ മാത്രം കണക്ക് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിരിക്കുന്നു. ഈ 15 രൂപ ശമ്പളത്തിൽ അങ്ങോട്ട് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്, ഇവരുടെ അക്കൗണ്ടിൽ എങ്ങനെ ഈ പണം വന്നു?
അപ്പൊ അതാണ് killadikale ലാസ്റ്റ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഇപ്പൊ 15,000-ന് വർക്ക് ചെയ്യുന്ന കുട്ടികളുടെ അക്കൗണ്ടിൽ എന്തുകൊണ്ട് ഇത്ര പൈസ വന്നു എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു killadikale എല്ലാവരും. പിന്നെ ഞാൻ മുമ്പ് തൊട്ടേ പറയുന്നതാണ്, എന്താ വെച്ചാൽ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ തൊട്ടേ പറയുന്ന ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ ഒരു ബിസിനസ്സിലോട്ട് ഇരിക്കുന്നു, ഇനി നമ്മളൊരു സംഭവം ഒരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. ഇപ്പൊ ബിസിനസ് തന്നെ ഇരിക്കട്ടെ ഇല്ലല്ലേ, നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഒറ്റയ്ക്ക് വർക്ക് ചെയ്താൽ ഒന്നും നടക്കില്ല, മനസ്സിലായില്ലേ? ഒരാളുടെ മൈൻഡ് സെറ്റ് ഇല്ലെങ്കിൽ ഒരാളുടെ ഐഡിയ വിഷ്വൽ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒക്കെ വർക്കൗട്ട് ആവുള്ളൂ. പക്ഷേ 100% അത് ഡെഡിക്കേഷൻ അല്ല, 100% ഫുൾഫിൽ ആവണമെങ്കിൽ ടീം വർക്ക് നടക്കുള്ളൂ, മനസ്സിലായി? അപ്പൊ നമുക്ക് പറ്റിയ ടീമുകൾ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ആൾക്കാരെ നമ്മൾ അതിൽ ചേർത്തണം. അപ്പോൾ ദിയ അതിന് പറ്റിയ ആൾക്കാരെയാണ് ചേർത്തിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ട് നമ്മൾ ദിയയുടെ പരിപാടിയിൽ എല്ലാ പരിപാടിയിലും ഇവർ പങ്കെടുക്കുന്നുണ്ടെന്ന്. അപ്പൊ ദിയ അവരെ അത്രയ്ക്ക് വിശ്വസിച്ചു പോയി. പക്ഷെ അവരെന്താണ്, അവർ വിശ്വാസം വഞ്ചന കാണിച്ചു, നൈസായിട്ട് അങ്ങ് മൂഞ്ചിച്ചു, അടിയോടെ വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സത്യമില്ല ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മളെ ഒരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ അവർ നമ്മളെ ചതിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്കൊരു അനുഭവം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞത്, അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഈ കേസിൽ പറഞ്ഞത് വിശ്വാസ വഞ്ചന എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല.
അവരത് കാണിച്ചു. പിന്നെ നമ്മൾ വിശ്വാസവഞ്ചന കാണിച്ച പിന്നെ നമ്മൾ അവർ ചേർത്തേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഞാൻ പരിപാടി അതോടുകൂടി ഒഴിവാക്കുക, പിന്നെ ബാക്കിയുള്ളവർ നോക്കുക, അത്ര തന്നെ അത് പറയുള്ളൂ. ഇവര് നമ്മൾ ഞാൻ പറഞ്ഞു ഒരു സംഭവം കേടായി കഴിഞ്ഞാൽ അതിന് മാറ്റുക, എന്നിട്ട് അത് പുതിയതായി നമ്മൾ വയ്ക്കുക, പരിപാടി തുടങ്ങുക. അല്ലാതെ നമ്മൾ അതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ അതാ പറയാനുള്ളത്. ഈ ജാതി എന്ന് പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞില്ല. ജാതി എന്ന് പറഞ്ഞ ഒരു ചില്ലറപ്പെട്ട കാര്യമില്ല. അത് വൻ രീതി കലാപവും, നല്ല രീതി കലാപവും. ഇപ്പൊ നമ്മൾ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്ന ഈ ജാതി പേരിലേക്കാണ് ഇപ്പൊ നടക്കുന്നതും. ഇപ്പൊ വർഗീയ ലഹളകളില്ലെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പല ജാതിയുടെ പേരിലേക്കാണ്. ആ ജാതി നീ, ഈ ജാതി നീ, ഇവിടെ വരാൻ പറ്റില്ല, അവിടെ വരാൻ പറ്റില്ല. പണ്ട് നടന്നതും ഇത് തന്നെയാണല്ലോ, ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും. അത് വേണ്ട നമ്മുടെ സമൂഹത്തിന്, മനസ്സിലായില്ലേ? അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നമ്മുടെ ഈ കേസിനെ വരുന്നത് ഇപ്പൊ ഈ 69 ലക്ഷം പോയിട്ടും ഇവരറിഞ്ഞില്ലെന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. സംഭവം ശരിയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണകുമാർ അദ്ദേഹം കറക്റ്റായിട്ട് മറുപടി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ diya Krishna ആ സമയത്ത് പ്രഗ്നൻസി പീരീഡ് ആയിരുന്നു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ എൻ്റെ പിള്ളേർ എന്ന് പറഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യണവര് അവർ നോക്കിക്കോളും, ആ ഒരൊറ്റ വിശ്വാസമില്ല. പക്ഷെ എന്താ നടക്കണത്, അവർ നോക്കിയില്ല, നന്നായി നോക്കി 69 ലക്ഷം പോകണം അവർ നോക്കി, മനസ്സിലായില്ലേ? ആ നോക്കലാണ് ഉണ്ടായിരുന്നത്. കുഴപ്പമില്ല. പോലീസിന്റെ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. പോലീസിന്റെ അന്വേഷിക്കില്ല, ഇവർ കംപ്ലൈന്റ് ചെയ്തു, പക്ഷെ അത് അതിൻ്റെതായ രീതിക്ക് വന്നില്ല. എന്തായാലും ഇപ്പൊ വന്നില്ല. ഇനി ഇവരെന്തായാലും പണി പാളും. പിന്നെ മീഡിയക്കാർ ഇല്ലെങ്കിൽ നമ്മളെ കുറേ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട് ഇടയ്ക്കിടയില നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഈ ന്യൂസുകളിലെ കാര്യങ്ങൾ കിട്ടുന്നത് അല്ലെങ്കിൽ നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ കിട്ടുന്നത് ഇങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ ഇവരുടെ അപ്ഡേറ്റ്സ് മൊത്തം മനസ്സിലായില്ലേ? അവരുടെ അപ്ഡേറ്റ്സ് കിട്ടിയത് അങ്ങനെയായിരുന്നു. ഇല്ലാന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇല്ലാട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ വീഡിയോ കണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ ന്യൂസിൽ ഇവർ വന്ന് പറയാണ് ഞങ്ങൾ അങ്ങനെ ഭീഷണിപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളുടെ തുണി വലിച്ചു കീറി, ഞങ്ങളുടെ ജാതി പ്രശ്നം ഇതാക്കിയില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോയി അടിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു വീഡിയോ ആണ്. ഇവരതിനെതിരെ വീഡിയോ ആയിട്ട് വന്നപ്പോൾ ഇവരെന്ന് വെച്ചാൽ ഇവർ വിത്ത് പ്രൂഫ് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതാണ് സംഭവം. ശരി, അപ്പോൾ അതാണ് ഇല്ലാത്ത ആ ഒരു കേസിൽ എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ വിശ്വസിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസവഞ്ചന ചെയ്തു. അപ്പോൾ അതിനൊരു എക്സാമ്പിളാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇവർ ലീഗലായി മൂവ് ചെയ്തു, അല്ലെങ്കിൽ ഇവർ അതിനുവേണ്ടി കഠിനമായി നിന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പുറത്തു കൊണ്ടുവരണം എന്ന രീതിയിൽ നിന്നപ്പോഴാണ് നമുക്കും മനസ്സിലായത് ഇല്ലെങ്കിൽ ഇവർ ഈ പ്രശ്നം പുറത്തു വന്നത്. അപ്പൊ ഇവർക്ക് പാതി പൈസ കിട്ടിയെന്ന് പറയുന്നത്. പാതി പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏകദേശം ഒരു ദിവസം കൊണ്ട് ഏകദേശം 8 ലക്ഷം അങ്ങനെ സംതിങ് തിരിച്ചു കൊടുത്തു. പിന്നെ സ്വാഭാവികമായും കിട്ടുന്ന ബാക്കി പൈസയും കൊടുക്കും. എന്ന് വെച്ചാൽ അവരുടെ അത്ര പൈസ ഉണ്ട്, ഇവർ എത്ര അടിച്ചിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള പൈസ ഇവിടെ ഉണ്ട്. പിന്നെ ഇവർ പൈസ മാത്രമല്ല കുറേ ഓർണമെന്റ്സും കാര്യങ്ങളും പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇത് കാട്ടിക്കൂട്ടുന്നത്? നമ്മളൊരാളെ വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ തിരിച്ച് വിശ്വാസം വഞ്ചന ചെയ്യാൻ പറ്റുമോ? എന്തോ ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അടുത്തൊരു അപ്ഡേറ്റ് വരട്ടെ ഇല്ലല്ലോ. അപ്പോൾ ഈ ജാതി പ്രശ്നം ഇല്ലാതെ ഞാൻ പറഞ്ഞില്ല, അത് വേണ്ട, മനസ്സിലായില്ല. നിങ്ങൾ എനിക്ക് വീഡിയോ കാണുന്നവരാണെങ്കിലും ഇതിന്റെ പേരിൽ ഇങ്ങനെ ഒന്നും ഒരിക്കലും ക്രൂശിക്കുക, ആരെയും ക്രൂശിക്കുക, അല്ലെങ്കിൽ ആരെയും മാറ്റി നിർത്തപ്പെടരുത് ഒരിക്കലും. എല്ലാവരും ഈക്വലാണ്, അതേ പറയാനുള്ളൂ.